ഇതാണ് ഷവോമിയുടെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോൺ ആയിട്ടുള്ള Xiaomi 14 CV. CV എന്ന് വെച്ചാൽ സിനിമാറ്റിക് വിഷൻ എന്നാണ് അതിന്റെ ചുരുക്കെഴുത്താണ്. അപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോൺ ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ അത്രയും ക്വാളിറ്റി ഉള്ള ക്യാമറ പെർഫോമൻസ് ഡെലിവറി ചെയ്യുന്ന ഒരു സ്മാർട്ട് ഫോണാണ്. എന്തായാലും നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ ഒന്ന് ബോക്സ് ആദ്യം ഒന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇതുപോലൊരു ബോക്സിനകത്താണ് നമുക്ക് ഫോൺ വന്നിരിക്കുന്നത്. എന്തായാലും ആദ്യം മനോഹരമായിട്ടുള്ളൊരു ബോക്സാണ് ഷവോമി അയച്ചിരിക്കുന്നത്. നമുക്കിത് ഇതിങ്ങനെ തുറക്കാൻ പറ്റും. ആ റെഡ് വിത്ത് ബ്ലാക്ക് കോംബോ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ തുറക്കുമ്പോൾ ബോക്സിനകത്തേക്ക് നോക്കുമ്പോൾ, അതായത് എനിക്ക് കണ്ടിട്ട് ക്യാമറ മൊഡ്യൂളാണ് ഇത് ഇവിടെ ഈ കാണുന്നുണ്ടല്ലേ. ഇത് Xiaomi 14 CV cinematic vision. ദേ ഇരിക്കുന്നു നമ്മുടെ ഫോൺ. ഫോണിലേക്ക് വരാം. ദേ ഇവിടെ ഇങ്ങനെ Xiaomi 14 CV co engineer with Leica എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അത് കൂടാതെ Xiaomi നമുക്ക് തന്നിരിക്കുന്നത് ഒരു sugar free coffee with coffee nibs എന്ന് എഴുതിയ ഒരു ചോക്ലേറ്റ് ആണെന്ന് തോന്നുന്നു. പിന്നെ ഉള്ളത് തേർഡ് വേവ് കോഫി പൗഡറാണ്. ഇതൊരു ഡെക്കറേറ്റീവ് ഐറ്റം. പിന്നെ ദേ ഇതുപോലൊരു ഗ്ലാസ് കൂടി തന്നിട്ടുണ്ട്. അതായത് ഇതിനകം ഫ്ലാസ്ക് ആണ്, ചൂട് പോകാതെ നിൽക്കുന്ന ടൈപ്പുള്ള ഒരു കപ്പ് കൂടി തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഫോൺ കൂടാതെ വന്നിരിക്കുന്നത്. അപ്പോൾ മനോഹരമായിട്ടുള്ള ഒരു ബ്ലാക്ക് ബോക്സിലാണ്. ദേ കണ്ടില്ലേ, ഇവിടെയും ആ ക്യാമറയുടെ ഡീറ്റെയിൽസ് ആണ് കൊടുത്തത്. ഇതാണ് നമ്മൾ നേരത്തെ ബോക്സിനകത്ത് കണ്ട ഐറ്റം. മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് എഴുതിയിട്ടുണ്ട്. നമുക്ക് വന്നിരിക്കുന്ന colour shadow black, 12 GB 512 GB storage ഓപ്ഷനാണ്. Xiaomi CV, ഈ CV എന്നുള്ളതിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് Xiaomi cinematic vision എന്നാണ്. ഇതിനകത്ത് ഒരു കറുത്ത ബോക്സ്, കറുത്ത ബോക്സിനകത്ത് സിം ഇജക്ടർ പിൻ, അതുപോലെ ഇതിന്റെ ഒരു ബാക്ക് കേസ് കൊടുത്തിട്ടുണ്ട്. User manual, warranty card information കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ബാക്ക് കേസ്, അത് നല്ല സോളിഡ് ആയിട്ടുള്ള ഒരു ബാക്ക് കേസാണ് കൊടുത്തിരിക്കുന്നത്. ഇരിക്കുന്ന ഫോൺ, അതിലേക്ക് വരാം. വേറെ ഉള്ളത് 67 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജർ, അതുപോലെ ചാർജിങ്ങിനുള്ള കേബിൾ എന്ന് പറയുന്നത് A to C കേബിളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഇനി ഫോണിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ ദേ ഇരിക്കുന്നു നമ്മുടെ സ്മാർട്ട് ഫോൺ. ഈ പേപ്പർ റാപ്പാണ്. യെസ്, ഇതാണ് ബാക്ക്. ആദ്യമേ എടുത്തു പറയേണ്ട ഒരു കാര്യം, വളരെ ഹാൻഡി ആയിട്ടുള്ളൊരു ഫോൺ. നമ്മൾ Xiaomi 14 നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു. അത് ഇതുപോലെ നല്ല ഹാൻഡി ആയിട്ടുള്ള ഒരു ഫോൺ തന്നെയായിരുന്നു. അതേ രീതിയിലുള്ള ഒരു ഹാൻഡി ഫോൺ. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ ക്യാമറ മൊഡ്യൂൾ ഉണ്ടല്ലേ, സാധാരണ സ്മാർട്ട് ഫോണുകളിലൊക്കെ ഇപ്പോൾ ഇത്തരത്തിൽ സർക്കുലർ ക്യാമറ മൊഡ്യൂളാണ് വരുന്നതെങ്കിലും ഇവിടെ കുറച്ചുകൂടി ആ ക്യാമറ മൊഡ്യൂളിന്റെ സൈസ് ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്. സാധാരണ ചെറിയ ഫോണും വലിയ ക്യാമറ മൊഡ്യൂളുമാണ് വരുന്നത്. പക്ഷേ ഇവിടെ ഈ ഒരു ഫോണിന്റെ ആ ഒരു സൈസിന് ചേർന്ന തരത്തിലുള്ള ക്യാമറ മൊഡ്യൂളാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ 3 ക്യാമറയും LED flash ലൈറ്റും കാണാം. ഇവിടെ Xiaomi എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ മുകളിലേക്ക് നോക്കുമ്പോൾ ഇവിടെ സ്പീക്കർ ഗ്രില്ല്, അതുപോലെ മൈക്രോഫോൺ, ഇൻഫ്രാറെഡ് തുടങ്ങിയ കാര്യങ്ങൾ കാണാം. മെറ്റാലിക് ഫ്രെയിമാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ അത് കൊടുത്തിരിക്കുന്നത്. താഴെ USB Type-C പോർട്ടും സ്പീക്കർ ഗ്രില്ലും മൈക്രോഫോണും അതുപോലെ സിം ട്രെയിൻ കാണാം. എന്തായാലും നമുക്ക് ഇനി ഈ ഒരു ഫോൺ ഒന്ന് ബൂട്ട് ചെയ്ത് നോക്കാം. ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസൈൻ വൈസ് നോക്കിക്കഴിഞ്ഞാൽ സാധാരണ ഇന്ന് വരുന്ന പല സ്മാർട്ട് ഫോണുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുറച്ച് കോമ്പാക്റ്റ് ആണ്. ഒരുപാട് കോമ്പാക്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ അത്രയല്ല, എന്നാൽ ഒരു സാധാരണ സൈസുമായിട്ട് അത്ര വലിപ്പവും കൂടുതലുമില്ല. നമുക്ക് കയ്യിലൊക്കെ ഒതുങ്ങുന്ന ഒരു സൈസാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേ സൈസ് വന്നിട്ട് വെറും 6.55 ഇഞ്ച് മാത്രമാണ്. 6.7 ഇഞ്ചാണ് ഇപ്പോൾ വരുന്ന പല സ്മാർട്ട് ഫോണുകളുടെയും ആ ഒരു സൈസ് എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഈ പറഞ്ഞ പോലെ ഒരു കോമ്പാക്ട് സൈസ് കൊടുത്തിട്ടുണ്ട്. കോമ്പാക്ട് സൈസ് ആണെങ്കിലും ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ബാക്ക് എന്ന് പറയുന്നത് ഗ്ലാസ് ബോഡിയാണ്. മാത്രമല്ല ഇതിനകത്ത് ഫിംഗർ പ്രിന്റ് ഒന്നും പതിയുകയില്ല എന്നുള്ളത് പ്രത്യേകതയാണ്. ഇതിന്റെ ഒരു ബിൽഡ് ക്വാളിറ്റി മനോഹരമാണ്. ഇതിന്റെ തിക്നെസ് ഒക്കെ വളരെ തിന്നാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ വെറും 7.4 mm മാത്രമേ ഉള്ളൂ ഈ ഒരു സ്മാർട്ട് ഫോൺ. അൺബോക്സിംഗ് സമയത്ത് പറഞ്ഞ പോലെ ഈ ക്യാമറ മൊഡ്യൂളും ഈ ഒരു ഫോണിന്റെ സൈസിനോട് ചേർന്ന് ചെറുതായി നിർത്തിയിരിക്കുന്ന ഒരു ക്യാമറ മൊഡ്യൂളാണ്. മൊത്തത്തിൽ ഒരു എലിഗന്റ് ഡിസൈൻ തന്നെയാണ് ഈ ഒരു ഫോണിന് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഫോണിനകത്ത് ഈ ബ്ലാക്ക് കളറാണ് വരുന്നതിൽ ഏറ്റവും സ്റ്റാൻഡേർഡ് ലുക്ക് നൽകുന്നത്. ബാക്കിയൊക്കെ കുറച്ചുകൂടി യൂത്തിന് ഇഷ്ടപ്പെടുന്ന മറ്റ് രണ്ട് കളർ ഓപ്ഷൻ കൂടിയുണ്ട്. അതുപോലെ ഫോണിന് കാര്യമായിട്ടുള്ള വെയിറ്റും ഇല്ല. കൃത്യമായിട്ട് പറഞ്ഞാൽ വെറും 177 ഗ്രാം ഭാരം മാത്രമേ ഉള്ളൂ. ഇതിന്റെ ഒരു ഇൻ ഹാൻഡ് ഫീൽ അടിപൊളിയാണ്. നമുക്ക് കയ്യിൽ കൊണ്ടു നടക്കാനൊക്കെ വളരെ മനോഹരമാണ്. അതുപോലെ തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ സിം ട്രേ എന്ന് പറയുന്നത് ഡ്യുവൽ നാനോ സിം ട്രേ ആണ്. അതായത് ഇതിനകത്ത് മെമ്മറി കാർഡ് ഇടാൻ സാധിക്കില്ല, മെമ്മറി എക്സ്പാൻഷൻ സാധ്യമല്ല. അതുപോലെ തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തും 3.5 mm audio jack നൽകിയിട്ടില്ല. ഈ രണ്ട് കാര്യങ്ങളും ഇപ്പോൾ വരുന്ന മിക്ക സ്മാർട്ട് ഫോണുകളും ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഹെഡ്സെറ്റ് കണക്ട് ചെയ്യാനുള്ള ജാക്കും അതുപോലെ മെമ്മറി എക്സ്പാൻഷനും ഇപ്പോൾ വരുന്ന മിക്ക ഫോണുകളും ഫ്ലാഗ്ഷിപ്പ് ലെവലാണോ അതിനകത്ത് ഉണ്ടാകില്ല എന്നുള്ളതാണ് ഇത്തരം ഫോണുകളുടെ പ്രത്യേകത. നമ്മൾ ഫോണിന്റെ ഡിസ്പ്ലേയിലേക്ക് വന്നു കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള ഡിസ്പ്ലേ. ഇതിന്റെ ക്യാമറയോടൊപ്പം എടുത്തു പറയാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ ഡിസ്പ്ലേ തന്നെയാണ്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണെന്നേ തോന്നൂ. പക്ഷേ ഇതൊരു കർവ്ഡ് ഡിസ്പ്ലേ ആണ് എന്നുള്ളതാണ് പ്രത്യേകത. നിങ്ങളിപ്പോൾ ഇങ്ങനെ നോക്കി കഴിഞ്ഞിട്ട് ഇത് കർവ്ഡ് ഡിസ്പ്ലേ ആണെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല അല്ലേ? പക്ഷേ നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ ഇത് കർവ്ഡ് ഡിസ്പ്ലേ എന്ന് അറിയാൻ സാധിക്കൂ. എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത ഇതിന്റെ നാല് സൈഡുകളും ഈവൻ മുകളിലും താഴെയും പോലും കർവാണ് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ആപ്പിൾ വാച്ചിന്റെയൊക്കെ കണക്ക് നാല് കോർണറിലും ക്വാഡ് കർവ്ഡ് ഡിസ്പ്ലേ ആണ് ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. എന്തിനാണ് അങ്ങനെ ഒരു കർവ്ഡ് ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഫോണിൽ കാണുന്ന കണക്ക് ഒരു ബെസൽലെസ് ഡിസ്പ്ലേ അനുഭവം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നാല് സൈഡിലും അവർ കർവ്ഡ് ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു യൂണിഫോം ബെസലാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേയിൽ നൽകിയിരിക്കുന്നത്. സാധാരണ കർവ്ഡ് ഡിസ്പ്ലേ ഉള്ള ഫോണുകൾ ഭയങ്കരമായിട്ട് ഗെയിമൊക്കെ കളിക്കുന്നവർ സാധാരണ ഇഷ്ടപ്പെടാറില്ല. കാരണം അവർക്ക് പലപ്പോഴും ആ ഒരു ടച്ച് കൺട്രോളുകളൊക്കെ കർവ്ഡ് ഡിസ്പ്ലേയിലാണെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കും. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല. ഈ പറഞ്ഞ പോലെ കർവ്ഡ് ഡിസ്പ്ലേ ആണെങ്കിലും ഒറ്റ നോട്ടത്തിൽ ഇത് ഫ്ലാറ്റ് ഡിസ്പ്ലേ പോലെ തോന്നി. കർവ് എന്നൊക്കെ പറയുന്നത് ആ കർവേച്ചർ എന്ന് പറയുന്നത് എന്താ പറയുക, കർവ് ഡിസ്പ്ലേ എന്ന് തോന്നിപ്പിക്കാത്ത തരത്തിലുള്ള ഒരു കർവാണ് ഈ ഒരു ഫോണിനകത്ത് കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഗെയിം കളിക്കുന്നവർക്ക് ഇതൊരു കർവ്ഡ് ഡിസ്പ്ലേ ആണെന്നുള്ള ബുദ്ധിമുട്ട് വരില്ല എന്നുള്ളതും ഉറപ്പിച്ച് പറയാൻ സാധിക്കും. AMOLED display ആണ്. 1.5K resolution support display കൊടുത്തിട്ടുണ്ട്. അതുപോലെ 12 ബിറ്റ് ഡിസ്പ്ലേ ആണ്. നേരത്തെയൊക്കെ വന്നിരുന്ന പല ഫോണുകളും 8 ബിറ്റ് ഡിസ്പ്ലേയുമായിട്ടാണ് വന്നിരുന്നത്. അവിടെ വ്യത്യസ്തമായിട്ട് ഷവോമിയാണ് ഇത്തരത്തിൽ 10 ബിറ്റ് ഡിസ്പ്ലേ ഉള്ള ഫോണുകൾ ആദ്യമൊക്കെ കൊണ്ടുവന്നതെന്നാണ് എൻ്റെ ഓർമ്മ. പിന്നീട് ഇപ്പോൾ 12 ബിറ്റ് ഡിസ്പ്ലേ, അതായത് 68 ബില്യൺ കളേഴ്സിനെ ഓക്യുപ്പൈ ചെയ്യാൻ ഈ 12 ബിറ്റ് ഡിസ്പ്ലേക്ക് സാധിക്കും. അത്രയും കളർഫുൾ ആയിട്ടുള്ള, അത്രയും എല്ലാ കളറുകളും ഷാർപ്പായി കാണാൻ സാധിക്കുന്ന തരത്തിലുള്ള ഡിസ്പ്ലേ ആണ് ഈ ഒരു ഫോണിനകത്ത് ഷവോമി നൽകിയിരിക്കുന്നത്. മാത്രമല്ല ഇത്തരത്തിൽ 120 ഹെർട്സ് റിഫ്രഷ് റേറ്റും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ സ്മൂത്താണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേ. അതുകൊണ്ട് തന്നെ കൂടാതെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് റീഡിംഗ് മോഡ് ഓപ്ഷനൊക്കെ ഇത്തരത്തിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ലോ ലൈറ്റിൽ നമ്മൾ രാത്രി കാലങ്ങളിലൊക്കെ ഫോൺ ഉപയോഗിക്കുമ്പോൾ കണ്ണിന് ആയാസകരമാകാത്ത രീതിയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വായിക്കുന്നതിനൊക്കെ ഈ റീഡിംഗ് മോഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ണിന് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ നമുക്ക് ഈ ഒരു ഫോൺ ഉപയോഗിക്കാൻ സാധിക്കുന്നുള്ളതും പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഡോൾബി വിഷൻ സപ്പോർട്ടുണ്ട്, HDR10+-ന്റെ സപ്പോർട്ടും എല്ലാം ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. അപ്പം മനോഹരമായിട്ടുള്ള ഡിസ്പ്ലേ തന്നെയാണ്. കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് വിക്ടസ് 2-ന്റെ പ്രൊട്ടക്ഷനും ഫോണിന്റെ ഡിസ്പ്ലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്പ്ലേ വിഭാഗം ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ടോപ്പ് നോച്ച് തന്നെയാണെന്ന് പറയേണ്ടി വരും. അടുത്തായിട്ട് ഈ ഒരു ഫോണിന്റെ പെർഫോമൻസ് ആണ്. അതായത് അടുത്തിടെ വന്ന ഒരു പുതിയ പ്രോസസ്സർ Snapdragon 8s Gen 3 എന്ന് പറയുന്ന പ്രോസസ്സർ. ഇതിന് നോർമലി ഉള്ള ഒരു ആൻറ്റുടു സ്കോർ എന്ന് പറയുന്നത് ഏകദേശം 16 ലക്ഷത്തിൽ അധികമാണ്. നമ്മൾ ഈ ഒരു പർട്ടിക്കുലർ മോഡൽ ഫോണിന്റെ ആൻറ്റുടു സ്കോർ ഇതുപോലെ ടെസ്റ്റ് ചെയ്തു. എനിക്ക് 14 ലക്ഷത്തിൽ പുറത്തുള്ള ആൻറ്റുടു സ്കോർ കിട്ടുകയും ചെയ്തു. അപ്പോൾ മികച്ച ഒരു പെർഫോമൻസ് തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ കാഴ്ചവെക്കുന്നത്. യാതൊരു ലാഗോ ഇഷ്യൂസോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഗെയിമിങ്ങിനൊക്കെ ഓക്കെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ.
ഈ ഒരു ഫോണിനകത്ത് നമ്മളിപ്പോൾ BGMI ആണ് കളിക്കുന്നത്. ഗ്രാഫിക്സ് സ്മൂത്തിൽ, ഫ്രെയിം റേറ്റ് എക്സ്ട്രീം പ്ലസ്സിൽ, അതായത് 90 FPS ഈ ഒരു ഫോണിൽ നമുക്ക് ഗെയിം പ്ലേ ചെയ്യാൻ പറ്റുന്നുണ്ട്. ലാഗോ കാര്യങ്ങളൊന്നുമില്ല. വളരെ സ്മൂത്തായിട്ടുള്ള ഒരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് തന്നെയാണ് കിട്ടുന്നത്. ഫ്രെയിം ഡ്രോപ്പോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത് എത്രത്തോളം മനോഹരമായിട്ടുള്ളൊരു ഗെയിമിംഗ് എക്സ്പീരിയൻസാണ് കിട്ടുന്നതെന്നുള്ളത്. ചെറിയ രീതിയിൽ ഫോൺ വാം ആവുന്നുണ്ട് എന്നുള്ളതല്ലാതെ വേറെ ഗെയിമിങ്ങിൽ യാതൊരു തരത്തിലുള്ള ലാഗോ കാര്യങ്ങളോ ഇഷ്യൂസോ ഒന്നും തന്നെ കുറച്ച് സമയത്ത് ഈ ഒരു ഗെയിമിങ്ങിൽ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടില്ല.
അതുപോലെ ഈ ഒരു ഫോണിനകത്ത് 12 GB RAM വരെ വരുന്നുണ്ട്. അതുപോലെ 512 GB ROM വരുന്നുണ്ട്. മാത്രമല്ല LPDDR5X റാമും UFS storage 4ഉമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പെർഫോമൻസ് സൈഡും ഒരു ഫ്ലാഗ്ഷിപ്പ് ലെവൽ തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിലും ഇതിന്റെ ബാറ്ററി ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ സാധാരണ സ്മാർട്ട് ഫോണുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ബാറ്ററി എന്ന് പറയുന്നത് 4700 mAh ബാറ്ററിയാണ്. നമുക്കറിയാം, സാധാരണ ഫോണുകൾ 5000 mAh ബാറ്ററിയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു 300 mAhന്റെ കുറവ് വരുത്തിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇതിന്റെ ഡിസ്പ്ലേ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വലിയ മറ്റ് ഫോണുകളേക്കാൾ കുറച്ചുകൂടെ കോമ്പാക്ട് ചെറിയ ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ ബാറ്ററി കൺസംഷൻ കമ്പാരിറ്റീവ്ലി വലിയ ഫോണുകളേക്കാൾ കുറവായിരിക്കും. അതുകൊണ്ടായിരിക്കാം 4700 mAh battery കൊടുത്തതെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ചാർജിങ്ങിന് വേണ്ടിയിട്ട് 67 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. 67 വാട്ടിന്റെ ചാർജറാണ് ഫോണിന്റെ ബോക്സിനകത്ത് നൽകിയിരിക്കുന്നത്. ക്യാമറയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഏറ്റവും ഷവോമി ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്ന ഒരു കാര്യം. കാരണം അതുകൊണ്ടാണല്ലോ ഈ CV എന്ന് പറയുന്ന പേര് തന്നെ വന്നത്, സിനിമാറ്റിക് വിഷൻ. ഒരു സിനിമാറ്റിക് രീതിയിലുള്ള ഫോട്ടോകളും വീഡിയോകളും ഒക്കെ എടുക്കാൻ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് സാധിക്കും. ഇതിന്റെ ക്യാമറ മോഡിലേക്ക് നമ്മൾ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇവിടെ ലൈക്ക എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് ലൈക്ക ട്യൂൺഡ് ക്യാമറകളാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ ഇത്തരത്തിൽ മൂന്ന് ക്യാമറകൾ നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നോക്കി, ഇതിന്റെ സെൽഫി ക്യാമറയിലേക്ക് സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ കണ്ടില്ലേ, രണ്ട് ക്യാമറകളാണ്. സാധാരണ സ്മാർട്ട് ഫോണുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് രണ്ട് സെൽഫി ക്യാമറ, അതും 32 മെഗാ പിക്സലിന്റെ രണ്ട് ക്യാമറകളാണ് കൊടുത്തിരിക്കുന്നത്. നേരത്തെ മറ്റ് ചില ബ്രാൻഡിന്റെ ഫോണുകൾ ഇത്തരം ഒരു ഡ്യുവൽ സെൽഫി ക്യാമറ വന്നിട്ടുണ്ട്, നമ്മൾ തന്നെ പരിചയപ്പെടുത്തുന്നുണ്ട്. പക്ഷേ വളരെ വിരളമാണ് ഇത്തരം ഡ്യുവൽ സെൽഫി ക്യാമറ നൽകുന്നത്. അതുകൊണ്ടുണ്ടായിരിക്കുന്ന ഗുണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണ സ്മാർട്ട് ഫോണുകളുടെ ക്യാമറ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ നോക്കിയാൽ ബാക്ക് ക്യാമറയിൽ ഇതുപോലെ wide, 1x, 2x, 4x ഇങ്ങനെ പല വ്യത്യസ്തങ്ങളായിട്ടുള്ള സൂമിംഗ് രീതിയിൽ ഫോട്ടോകൾ എടുക്കാൻ സാധിക്കും. പക്ഷേ സെൽഫിയിലേക്ക് വരുമ്പോൾ ഒരൊറ്റ രീതിയിലാണ് പൊതുവിൽ നമുക്ക് ഫോട്ടോകൾ എടുക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇവിടെ സെൽഫിയിലേക്ക് നമ്മൾ സ്വിച്ച് ചെയ്യുമ്പോഴും ഈ പറയുന്ന 0.6x, 0.8x, 1x, 2x ഇങ്ങനെ നാല് വ്യത്യസ്ത സൂം രീതികളിൽ അല്ലെങ്കിൽ വ്യത്യസ്ത മോഡുകളിൽ നമുക്ക് സെൽഫി എടുക്കാൻ സാധിക്കും. അതായത് വൈഡ് ആംഗിൾ സെൽഫിയും നോർമൽ സെൽഫിയും നമുക്ക് എടുക്കാം. വൈഡ് ആംഗിൾ തന്നെ 0.6x 0.8x എടുക്കാം. നോർമലിൽ 1x 2x zoom ചെയ്തും നമുക്ക് സെൽഫി എടുക്കാം എന്നുള്ളതാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ പ്രത്യേകത. നമ്മളൊരു ഗ്രൂപ്പ് സെൽഫിയൊക്കെ എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി ഈ ഒരു സ്മാർട്ട് ഫോൺ ഇതിൻ്റെ വൈഡ് ആംഗിൾ സെൽഫിയിലേക്ക് സ്വിച്ച് ആകുന്നുമുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട കാര്യം, ഈ ഫോണിനകത്ത് മൊത്തത്തിൽ ബാക്കിൽ 3ഉം ഫ്രണ്ടിൽ 2 കൂടി ചേർന്ന് 5 ക്യാമറകളുണ്ട്. ഈ 5 ക്യാമറയിലും നമുക്ക് വീഡിയോയിൽ 4K resolution video support ഉണ്ട് എന്നുള്ളതാണ്. ഈവൻ സെൽഫി ക്യാമറയിലേക്ക് വന്നാൽ പോലും 4K resolution support കൊടുത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അത് ഈ പറഞ്ഞ സെൽഫിയിലെ വൈഡ് ആംഗിൾ ക്യാമറയിലും നോർമൽ സെൻസറിലും എല്ലാം 4K resolution ഉണ്ട്. ബാക്ക് ക്യാമറയിൽ നോർമൽ സെൻസറിൽ 4K 60 ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. എല്ലാ ക്യാമറകളിലും ഇത്തരത്തിൽ 4K resolution support കൊടുത്തിരിക്കുന്നതുകൊണ്ട് നമുക്കിതൊരു വ്ളോഗിംഗ് ക്യാമറ ആയിട്ട് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം എന്നുള്ളതാണ് പ്രത്യേകത. അതുപോലെ തന്നെ ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഫോട്ടോകളൊക്കെ എടുക്കുമ്പോൾ ഫ്രഷ് ആൻഡ് വൈബ്രന്റ്, അതുപോലെ നാച്ചുറൽ ആൻഡ് റിയലിസ്റ്റിക് എന്നീ രണ്ട് ലൈക്ക സ്റ്റൈലുകൾ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ഫ്രഷ് ആൻഡ് വൈബ്രന്റ് കൊടുത്താൽ പേര് സൂചിപ്പിക്കുന്ന പോലെ കുറച്ച് സാച്ചുറേറ്റഡ് ആയിരിക്കും. എന്നാൽ നാച്ചുറൽ ആൻഡ് റിയലിസ്റ്റിക് കൊടുത്താൽ നാച്ചുറൽ ഫോട്ടോസുമാണ് നമുക്ക് ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എടുക്കാൻ സാധിക്കുക എന്നുള്ളതും പ്രത്യേകതയാണ്. നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഇത്തരത്തിൽ വൈഡ് ആംഗിളിലേക്ക് സ്വിച്ച് ചെയ്യാനും അതുപോലെ മറ്റ് ലെൻസുകളിലേക്ക് ഇത്തരത്തിൽ സ്വിച്ച് ചെയ്യാനും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു മൂവി മോഡ് കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന തരത്തിലുള്ള മൂവി പോലെ തോന്നുന്ന സിനിമാറ്റിക് വീഡിയോകൾ ഷൂട്ട് ചെയ്യാൻ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് സാധിക്കും. പിന്നെ പോർട്രേറ്റിലൊക്കെ ഡിഫറെൻറ്റ് ഇതുപോലെ പോർട്രേറ്റ് സ്റ്റൈലുകളൊക്കെ അപ്ലൈ ചെയ്തുകൊണ്ട് കിടിലൻ പോർട്രേറ്റ് ഫോട്ടോകളൊക്കെ നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ കൊണ്ട് എടുക്കാം. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഫോട്ടോകളും വീഡിയോകളൊക്കെ ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചെടുത്താണ്. ഞാൻ മൊത്തത്തിൽ ഇതിൻ്റെ ക്യാമറയിൽ ഞാൻ ടോട്ടലി ഇംപ്രസ്ഡ് ആണ്. കുഴപ്പമൊന്നുമില്ല, നല്ല ഫോട്ടോകളും വീഡിയോകളും തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. എനിക്ക് ഇതിനകത്ത് ഒരു പെരിസ്കോപ്പിക് സെൻസർ കൂടി ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാം എന്നൊരു തോന്നലുണ്ട്. പക്ഷേ പകരം ടെലി സെൻസറാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഫോണിന്റെ പ്രൈസ് കൂടി നോക്കണം. പലപ്പോഴും ഒരു 1 ലക്ഷം രൂപ വിലയുള്ള ഫോണുകളിലൊക്കെയാണ് സാധാരണ പെരിസ്കോപ്പിക് ലെൻസ് കാണാറുള്ളത് എന്നുള്ളതും പ്രത്യേകതയാണ്. ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ക്യാമറയുടെ കൂടുതൽ സ്പെസിഫിക്കേഷൻ പറഞ്ഞാൽ 3 ക്യാമറകളാണ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. 50 മെഗാ പിക്സലിന്റെ പ്രൈമറി ക്യാമറയും 50 മെഗാ പിക്സലിന്റെ ടെലി സെൻസറും അതുപോലെ 12 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയുമാണ് നൽകിയിരിക്കുന്നത്. ഷവോമിയുടെ ഇതിന് തൊട്ടും പറഞ്ഞ ഷവോമി 14 എന്ന് പറയുന്ന സ്മാർട്ട് ഫോണിനകത്ത് 3 ക്യാമറകളും ഇത്തരത്തിൽ 50 മെഗാ പിക്സലിൻ്റെതായിരുന്നു. ഇവിടെ 50 50 12 എന്ന സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഫോണിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഷവോമിയുടെ സ്വന്തം യൂസർ ഇന്റർഫേസ് ആയിട്ടുള്ള ഹൈപ്പർ OSലാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ വരുന്നത്. ആൻഡ്രോയിഡ് 14-ലാണ് ഫോൺ വരുന്നത്. ഇതിനകത്ത് ഒരുപാട് ബ്ലോട്ട് വൈസുകളൊന്നും സാധാരണ ഷവോമി ഫോണുകൾ കാണുന്ന അത്ര ഇല്ല എന്നുള്ളതാണ്. ഞാനിതെൻ്റെ പ്രൈമറി ഡിവൈസായിട്ട് 1-2 ദിവസമായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. കുറച്ച് ആപ്ലിക്കേഷൻസ് ഞാൻ എൻ്റെ വകയായിട്ട് ഇൻസ്റ്റാൾ ചെയ്തു. അല്ലാതെ ഇതിനകത്ത് ഉണ്ടായിരുന്നത് ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ഫേസ്ബുക്ക് എന്ന് പറയുന്ന പ്രീമിയം ആപ്പ് ഉണ്ട്. അതുപോലെ ഇതിനകത്ത് പിന്നെ ഷവോമിയുടേതായിട്ടുള്ള ചില ആപ്ലിക്കേഷൻസ്, അതുപോലെ ഫോൺ പേ തുടങ്ങിയ കുറച്ച് ബ്ലോട്ട് വൈസുകൾ, ഒന്നോ രണ്ടോ, അതും പ്രീമിയം ബ്ലോട്ട് വൈസുകൾ മാത്രമേ ഈ ഒരു ഫോണിനകത്തുള്ളൂ. സാധാരണ ഷവോമി ഫോണുകൾ പോലെ അനാവശ്യമായിട്ടുള്ള ഒരുപാട് ആപ്ലിക്കേഷൻസ് ഒന്നും ഇതിനകത്ത് ഇല്ല എന്നുള്ളത് ഓർമ്മിപ്പിക്കട്ടെ. അതുപോലെ അനാവശ്യമായിട്ടുള്ള നോട്ടിഫിക്കേഷനുകളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ആഡ് സജഷൻസ് അങ്ങനെയുള്ളതൊന്നും ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ഈ ഒരു ഫോണിൽ. ഇനി വരുമോ എന്ന് അറിയില്ല. ഫോണിന്റെ സൗണ്ട് ക്വാളിറ്റിയെ പറ്റി പറഞ്ഞാൽ ഈ ഒരു ഫോണിനകത്ത് സ്റ്റീരിയോ സ്പീക്കറുകളാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡോൾബി അറ്റ്മോസിന്റെ സപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്.
നല്ല സ്റ്റീരിയോ ക്വാളിറ്റിയുള്ള സൗണ്ടാണ് പുറത്തേക്ക് വരുന്നത്. പക്ഷേ ഇതിനകത്ത് ആ ഒരു സൗണ്ട് ബാലൻസിങ് പക്കയല്ല. കാരണം ഈ ബോട്ടം ഫയറിംഗ് സ്പീക്കറിൽ നിന്നാണ് എനിക്ക് ഒരു 60-65% സൗണ്ടും പുറത്തേക്ക് വരുന്നത്. ഈ ടോപ്പ് ഫയറിംഗ് സ്പീക്കറിൽ നിന്ന് വളരെ കുറച്ച് സൗണ്ട് വരുന്നുള്ളൂ. അപ്പോൾ ആ ബാലൻസിങ് പക്കയല്ല എന്നുള്ളതൊന്ന് ഓർമ്മിക്കാം. ബ്ലൂടൂത്ത് വെർഷൻ 5.4 കൊടുത്തിരിക്കുന്ന ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് NFC സപ്പോർട്ടും നൽകിയിട്ടുണ്ട്. അടുത്തായിട്ട് ഇതിൻ്റെ ഒരു പ്രൈസിംഗ് ആണ്. സാധാരണ സ്മാർട്ട് ഫോണുകളുടെ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഫോണിൻ്റെ സ്പെസിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലേക്കൊരു ആ ഒരു ഫോൺ ഇത്ര രൂപ പ്രൈസ് റേഞ്ചിലാണ് എന്ന് ഇങ്ങനെ തോന്നാറുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഈ ഒരു ഫോണിൻ്റെ പ്രൈസിങ്ങിനെ പറ്റി ഒരു ക്ലൂ പോലും മനസ്സിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് എത്രയായിരിക്കും എന്ന് ഒട്ടും നമുക്ക് ഒരു ഗസ് ചെയ്ത് പറയാനേ സാധിക്കുന്നില്ല. ഇതിൻ്റെ മുൻഗാമിയായിരുന്ന Xiaomi 14-ന് 70,000 രൂപയായിരുന്നു വില. പക്ഷേ ഇതിനെന്തായാലും അത്രയൊന്നും വില കാണില്ല. അതിൻ്റെ ആക്ച്വൽ വിലയെപ്പറ്റി ഒരു ക്ലൂ എനിക്കെന്തോ മനസ്സിലേക്ക് വരുന്നില്ല. കാരണം വെച്ചാൽ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ വൈസ് അടിപൊളിയാണ്. ഈ പറഞ്ഞ പെർഫോമൻസ് സൈഡായാലും അതുപോലെ ഡിസ്പ്ലേ സൈഡായാലും അതുപോലെ ക്യാമറ സൈഡായാലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, ഈ പറഞ്ഞ ഗ്ലാസ് ബോഡി, അതുപോലെ മെറ്റാലിക് ഫ്രെയിം, എല്ലാ കാര്യങ്ങളിലും ഇത് ടോപ്പ് നോച്ചാണ്. ഇച്ചിരി കോമ്പാക്റ്റ് ആണ്. എല്ലാ കാര്യം കൊള്ളാം ഈ ഒരു ഫോണിനകത്ത്. അങ്ങനെ കുറ്റമായിട്ടൊന്നും അധികം പറയാനില്ല. പറയാവുന്ന ചെറിയ ചില കുറ്റങ്ങൾ എന്ന് പറയുന്നത് ഈ ഒരു ഫോണിനകത്ത് വയർലെസ് ചാർജിങ് ഇല്ല. അതൊക്കെ വരുമ്പോൾ പ്രൈസ് ഒരുപാട് കൂടും. വയർലെസ് ചാർജിങ് ഇല്ല, അതുപോലെ eSIM support കൊടുത്തിട്ടില്ല, അതുപോലെ 3.5 mm ഓഡിയോ ജാക്കില്ല, മെമ്മറി കാർഡ് എക്സ്പാൻഷൻ ഇല്ല. ഇങ്ങനെ വളരെ വിരലെണ്ണാവുന്ന കുറവുകളെ ഈ ഒരു ഫോണിനകത്തുള്ളൂ. അപ്പോൾ അതൊക്കെ ചേരുമ്പോൾ ഈ പറഞ്ഞ വയർലെസ് ചാർജിങ്ങും അതുപോലെ eSIM സപ്പോർട്ടൊക്കെ വരുമ്പോൾ സാധാരണ ഈ ഫോണിൻ്റെ പ്രൈസ് റേഞ്ചിൽ നിന്നൊക്കെ ഉയർന്നു പോകും ഇതിൻ്റെ വില എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഫോണിൻ്റെ പ്രൈസിനായിട്ട് ഞാൻ നിങ്ങളെ പോലെ കാത്തിരിക്കുന്നു. ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ ഇപ്പോൾ ഇതിൻ്റെ പ്രൈസ് അറിയാൻ സാധിക്കും. അറിയുന്നവർ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാം.